ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എത്ര ശ്രമിച്ചിട്ട് നിങ്ങളുടെ മുടി വളരുന്നില്ലേ? ഓരോ ദിവസം കഴിയും തോറും നിങ്ങളുടെ മുടി കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണോ ചെയ്യുന്നത്? ഒന്ന് അഴിച്ചിടാൻ പോലും സാധിക്കാത്ത വിധത്തിൽ നിങ്ങളുടെ മുടിയുടെ കട്ടി കുറഞ്ഞു പോയിട്ടുണ്ടോ? നിങ്ങളുടെ ആത്മവിശ്വാസത്തെ തന്നെ കെടുത്തിക്കളയുന്ന രീതിയിൽ നിങ്ങളുടെ മുടി, അതായത് മുടി കൊഴിച്ചിൽ മാറിയിട്ടുണ്ടോ? എങ്കിൽ വിഷമിക്കണ്ട കേട്ടോ. എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങളെ പോലുള്ളവർക്കുള്ളതാണേ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ മുടി നല്ലവണ്ണം തഴച്ചു വളരാനും അതുപോലെ തന്നെ നല്ല കട്ടിയിൽ വളരാനും കൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടികൾ കിളിർക്കാനും വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു 3 ഹെയർ പാക്കിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഈ 3 ഹെയർ പാക്ക് നിങ്ങൾക്ക് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ പാക്കാണ്. അതിൽ നമ്മൾ മെയിനായിട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റ് 3 ഹെയർ പാക്കിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ ഏത് ഇൻഗ്രീഡിയൻ്റാണ് ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഹെയർ പാക്ക് എന്ന് പറയുന്നത് 3 ഹെയർ പാക്കും ഒരേ രീതിയിൽ തന്നെ നമുക്ക് റിസൾട്ട് തരുന്ന 3 ഹെയർ പാക്കാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ചാനൽ, അതായത് വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിതിൻ്റെ ഹെയർ പാക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന അത്ഭുതകരമായ മാറ്റങ്ങൾ വരുത്താൻ സഹായിക്കുന്ന, അതായത് മാറ്റാൻ കഴിയുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഹെയർ പാക്ക് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഹെയർ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അധികം ചിലവോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. സമയവും നമുക്ക് വേസ്റ്റ് ആക്കണ്ട. നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളും അതുപോലെ തന്നെ കട്ടിയിൽ വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഐറ്റംസ് എല്ലാം ഈ ഹെയർ പാക്കിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൊഴിഞ്ഞ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടികൾ കിളിർക്കാനുള്ള പോഷകങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ 3 ഹെയർ പാക്കിലും മെയിനായിട്ട് ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ടെന്ന്. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഫ്ലാക്സ് സീഡാണ്, അതായത് ചണവിത്ത്. ഇത് നമ്മുടെ ചണവിത്ത് അല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ് എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ ഷോപ്പിൽ കിട്ടും. അതുപോലെ തന്നെ ഏത് ആയുർവേദ ഷോപ്പിൽ നമ്മൾ ചെന്ന് ചോദിച്ചാലും അവിടെ നിന്ന് നമുക്ക് കിട്ടും കേട്ടോ. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് വെറും 50ഓ 60ഓ രൂപയാണ്. എന്തായാലും 50-ന് മുകളിലും 100-ന് താഴെയാണ്. നമ്മളിപ്പോൾ 50 രൂപ കൊടുത്ത് ഈ സാധനം മേടിച്ച് ഈ ഹെയർ പാക്ക് ഉണ്ടാക്കി അപ്ലൈ ചെയ്താലും ഒരു നഷ്ടവും നമുക്ക് വരാൻ പോകുന്നില്ല കേട്ടോ. അപ്പോൾ ചണവിത്തില്ലാത്തവർ ഇന്ന് തന്നെ പോയി മേടിച്ച് നമ്മുടെ ഹെയർ പാക്കുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല രീതിയിൽ നല്ല കട്ടിയിൽ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നത് നമ്മുടെ ഹെയറിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ സ്കിന്നിനും വളരെ ബെനിഫിഷ്യലാണ്. ഇത് വെറും ഒരു ചെറിയ സീഡല്ല കേട്ടോ, നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പോഷകങ്ങളും ഈ സീഡിനകത്ത് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഫ്ലാക്സ് സീഡിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ് ഉണ്ട്, വൈറ്റമിൻ ഇ ഉണ്ട്, വൈറ്റമിൻ ബി ഉണ്ട്. ഇതെല്ലാം നമ്മുടെ മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്താനും മുടിയുടെ വളർച്ചയെ കൂട്ടാനും സഹായിക്കുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മൾ ഈ ഹെയർ പാക്കുകൾ കറക്റ്റായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ മുടികളെ നമുക്ക്, അതായത് ഹെയർ ഫോളിക്കിളിൻ്റെ ആരോഗ്യം നമുക്ക് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ഹെയർ ഫോളിക്കിളിൻ്റെ ആരോഗ്യം തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നല്ല ആരോഗ്യമുള്ള കരുത്തുറ്റ മുടി ലഭിക്കുകയും ചെയ്യുവേ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഹെയർ പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ആദ്യം ഒരു ബൗളിലേക്ക് ഒരു 3 ടീസ്പൂൺ നമ്മുടെ ഫ്ലാക്സ് സീഡ് ചേർക്കുക. ഇനി അതിലേക്ക് ഒരു 2 സ്പൂണ് ഉലുവ പൊടി. ഉലുവ മുഴുവനായിട്ടല്ല ചേർക്കേണ്ടത്, പൊടിച്ച ഉലുവയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതായത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് അരയ്ക്കുകയോ പൊടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് നമ്മൾ പൊടിച്ച ഉലുവയാണ് ഈ ഒരു ഹെയർ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുക്കാനേ. നമ്മൾ ഈ എടുത്ത ഉലുവയുടെ പൗഡറിലേക്ക് അതുപോലെ തന്നെ 3 സ്പൂണ് ഫ്ലാക്സ് സീഡ് എടുത്തിട്ടില്ലേ, അതിലേക്ക് ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ച് ഒരു ഓവർ നൈറ്റ് ഫുള്ളും സോക്ക് ചെയ്യാൻ വയ്ക്കുക. പിറ്റേ ദിവസം രാവിലെ നമ്മളെടുത്ത് നോക്കുമ്പോൾ അതൊരു ജെല്ല് മാതിരി ഇരിക്കുന്നത് നമുക്ക് ഫീൽ ചെയ്യും. അതിനെ ഇനി നമ്മളൊരു കോട്ടൺ തുണി ഉപയോഗിച്ച് നല്ലവണ്ണം ഒന്ന് അരിച്ചെടുക്കണം. ഈ അരിച്ചെടുത്ത മിക്സിലേക്ക് ഒരു സവാള നല്ലവണ്ണം കട്ട് ചെയ്ത് നല്ലവണ്ണം അരച്ചെടുക്കണം കേട്ടോ. അരച്ചിട്ട് അതിൻ്റെ ജ്യൂസും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യണം. എന്നിട്ട് ഈ മൂന്നും കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ സ്കാൽപ്പിലേക്കും ഹെയറിലേക്കും തലയോട്ടിയിലെല്ലാം നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഷാമ്പു ഉപയോഗിച്ചോ അല്ലെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള താളീസ് ഉപയോഗിച്ചിട്ടോ നമുക്ക് ഈ ഹെയർ പാക്ക് കഴുകി കളയാവുന്നതാണ്. ആഴ്ചയിലൊരു 2 ദിവസമെങ്കിലും നമ്മളിത് മുടങ്ങാതെ യൂസ് ചെയ്യുകയും വേണം. നമ്മുടെ മുടി വളർച്ച കൂട്ടാനും അതുപോലെ തന്നെ കൊഴിഞ്ഞുപോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടികൾ കിളിർക്കാനും മുടി കൊഴിച്ചിൽ കൺട്രോൾ ചെയ്യാനും വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ബെസ്റ്റ് ഹെയർ പാക്ക് എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ്. ഈ ഒരു ഹെയർ പാക്ക് നമ്മുടെ മുടി നല്ല സോഫ്റ്റ് ആവാനും സിൽക്കി ആവാനും അതുപോലെ തന്നെ നല്ല തിളക്കം നൽകാനും സഹായിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത് പറയാൻ പോകുന്ന ഹെയർ പാക്കിലെയും മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫ്ലാക്സ് സീഡ് തന്നെയാണ്. ഈ രണ്ടാമത്തെ ഹെയർ പാക്ക് നമ്മുടെ മുടി നല്ല രീതിയിൽ വളരാനും മുടി കൊഴിച്ചിൽ കൺട്രോൾ ചെയ്യാനും നമ്മുടെ ഹെയർ ഫോളിക്കിളിൻ്റെ ആരോഗ്യം, അതായത് വേരുകളെ ശക്തിപ്പെടുത്താനും സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ്. ഈ ഹെയർ പാക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഒരു 2 അല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം. നമ്മുടെ വെളുത്തുള്ളിയിൽ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ ഗുണങ്ങളുള്ളത് കൊണ്ട് ഇത് നമ്മുടെ തലയിൽ എന്തെങ്കിലും ചൊറിച്ചിലോ താരനോ എന്താ പറയുക സ്കാൽപ്പിൽ ഒരു ഇച്ചിങ് എഫക്റ്റോ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ വെളുത്തുള്ളി ഹെൽപ്പ് ചെയ്യേ. ഇനി നമ്മൾ ഈ ചതച്ചെടുത്ത വെളുത്തുള്ളി ഒരു പാനിലേക്ക് ഇട്ടതിന് ശേഷം അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയും കൂടെ ഇട്ട് അതിലേക്ക് 2 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ തേയില വെള്ളവും വെളുത്തുള്ളിയും ചേർന്നിട്ടുള്ള വെള്ളം നല്ലവണ്ണം തിളച്ച് വരുന്ന സമയത്ത് അതിലേക്കൊരു 3 ടീസ്പൂൺ ഫ്ലാക്സ് സീഡ് ആഡ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ ഈ തേയിലയിട്ട വെള്ളം നല്ലവണ്ണം തിളച്ച് വരുന്ന സമയത്താണ് ഈ ഫ്ലാക്സ് സീഡ് നമുക്ക് ഇതിലേക്ക് ഇടേണ്ടതായിട്ടുള്ളത്. ഇട്ട് കൊടുത്തൊരു 2 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ ഇത് ജെല്ല് മാതിരി ആയി തുടങ്ങും. അതായത് ജെൽ സെപ്പറേറ്റ് ആയി തുടങ്ങും. ആ സമയത്ത് നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് ചൂടോടെ തന്നെ നമുക്ക് അരിച്ചെടുക്കാം. ചൂടോടെ അരിക്കാതെ തണുത്തതിന് ശേഷം നമ്മൾ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് സെപ്പറേറ്റ് നല്ല കട്ടയാവും കേട്ടോ ജെല്ല്. നമുക്ക് അതിനെ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ജെല്ല് മാതിരി ആയി കഴിഞ്ഞാൽ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ചൂടോടെ തന്നെ നമ്മൾ ഇത് അരിച്ചെടുക്കണമെന്ന് പറയുന്നത്. ഇനി ഇത് തണുത്തതിന് ശേഷം നമ്മൾ ഈ അരിച്ചെടുത്ത ഈ ജെല്ല് തണുത്തതിന് ശേഷം നമ്മുടെ സ്കാൽപ്പിലും നമ്മുടെ മുടിയിഴകളിലും നല്ലവണ്ണം അപ്ലൈ ചെയ്തിട്ട് നോർമൽ വെള്ളത്തിൽ അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് കഴുകിക്കളയാം. ഷാമ്പൂസ് ഉപയോഗിക്കുന്നവർക്ക് ഷാമ്പൂസ് ഉപയോഗിക്കാം, അല്ല എങ്കിൽ നമ്മുടെ നാച്ചുറൽ താളീസ് ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ഉപയോഗിച്ച് ഇത് കഴുകാവുന്നതാണ്. പക്ഷേ ഇത് മസ്റ്റായിട്ട് നമ്മുടെ ഷാമ്പു അല്ലെങ്കിൽ നാച്ചുറൽ താളീസ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇത് നമ്മുടെ മുടി നല്ല സോഫ്റ്റ് ആക്കാനും അതുപോലെ തന്നെ ഫ്രിസി ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ ആ ഹെയറിനെ നല്ല രീതിയിൽ മാറ്റാനും അല്ല എങ്കിൽ ഡ്രൈ ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ ആ ഡ്രൈനെസ് മാറാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുവേ. ഇതും നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും കൺട്രോൾ ചെയ്ത് മുടി നല്ല ആരോഗ്യത്തോടെ വളരാനും സ്കാൽപ്പിലെ അതായത് ഹെയർ ഫോളിക്കിളിൻ്റെ ആരോഗ്യം കൂട്ടാനും ഹെയറിൻ്റെ വേരുകളെ പോഷിപ്പിക്കാനും സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ്. അപ്പോൾ ഇത് ആഴ്ചയിൽ 2 ദിവസമെങ്കിലും നിങ്ങൾ ഈ ഹെയർ പാക്ക് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് മൂന്നാമതായിട്ട് ഉണ്ടാക്കേണ്ടത് നമ്മുടെ പച്ചരി ഉപയോഗിച്ചിട്ടുള്ളൊരു ഹെയർ പാക്കാണ്. അതായത് നമ്മുടെ പച്ചരി അല്ല എങ്കിൽ വെള്ള കളറിലെ അരിയില്ലേ, അത് ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ട് അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു 20 മിനിറ്റ് നമ്മളൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഇനി ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഈ അരി വെള്ളം, അതായത് വെള്ളം റൈസ് വാട്ടർ നമ്മൾ അരിച്ചു മാറ്റിയിട്ട് ആ വെള്ളം നമ്മൾ ചൂടാകാനായിട്ട്, അതായത് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. തിളപ്പിക്കാൻ വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു 10-15 ഗ്രാമ്പും കൂടെ ആഡ് ചെയ്യണം കേട്ടോ. ഈ ഗ്രാമ്പ് നമ്മൾ ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ താരൻ മാറാനോ അതുപോലെ തന്നെ തലയിൽ എന്തെങ്കിലും ചൊറിച്ചിലുണ്ടെങ്കിൽ ഇച്ചിനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനും നമ്മുടെ ഗ്രാമ്പു സഹായിക്കുവേ. അപ്പോൾ നമ്മൾ ഈ ഗ്രാമ്പു ആഡ് ചെയ്ത വെള്ളം ഒരു 5 മിനിറ്റെങ്കിലും ഒന്ന് നല്ലവണ്ണം തിളപ്പിക്കണം. തിളപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു 3 സ്പൂണ് നമ്മുടെ ഫ്ലാക്സ് സീഡ് ഇതിലേക്ക് ആഡ് ചെയ്യുക. നമ്മുടെ ജെല്ലൊന്ന് സെപ്പറേറ്റ്, അതായത് ചെറുതായിട്ടൊന്ന് കട്ടിയായി വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ജെല്ല്, അതായത് നമ്മൾ പച്ചരി വെള്ളത്തിൻ്റെയും അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡിൻ്റെയും ജെല്ലൊന്ന് തണുത്ത് വരുന്ന സമയത്തേക്ക് അതിലേക്ക് ഒരു മുട്ടയുടെ വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞ ആഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മഞ്ഞ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ വെള്ളം മാത്രമായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് നമ്മൾ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് നമ്മൾ കുളിക്കുന്നതിനൊരു 20 അല്ലെങ്കിൽ 30 മിനിറ്റ് മുന്നേ നമ്മുടെ മുടിയിലും സ്കാൽപ്പിലും നല്ലവണ്ണം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നോർമൽ വെള്ളത്തിൽ ഷാമ്പൂസോ നേരത്തെ പറഞ്ഞതുപോലെ നാച്ചുറൽ താളീസോ ഉപയോഗിച്ച് നമുക്ക് കഴുകി കളയാവുന്നതാണ്. ഇതും ആഴ്ചയിൽ 2 ദിവസം ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ ഇത് മൂന്നും ഒരുമിച്ച് ഉപയോഗിക്കണമെന്ന് പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ. ഇപ്പോൾ ഈ ആഴ്ച നിങ്ങൾ ഒരു ഹെയർ പാക്ക് ഉപയോഗിച്ചു, ഇപ്പോൾ അടുത്ത ഹെയർ പാക്ക് അടുത്ത 2 ദിവസം ഉപയോഗിക്കണമെന്നല്ല, അടുത്ത ആഴ്ച നിങ്ങൾക്ക് വേണമെങ്കിൽ അടുത്ത രണ്ട് ഹെയർ പാക്ക് മാറി മാറി ഉപയോഗിക്കാം. അങ്ങനെ അല്ലാതെ ഇപ്പം എല്ലാ ആഴ്ചയും നമുക്കിപ്പോൾ എല്ലാ ദിവസവും നമുക്ക് ഹെയർ പാക്ക് ഉപയോഗിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല അല്ലേ, സമയം കിട്ടാറില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ആഴ്ച നിങ്ങളൊരു ഹെയർ പാക്ക് ഉപയോഗിച്ചു, അടുത്ത ആഴ്ച വേറൊരു ഹെയർ പാക്ക് അങ്ങനെ ഉപയോഗിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട്ട് പരിചയപ്പെടുത്തിയ ഈ 3 ഹെയർ പാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഫ്ലാക്സ് സീഡ് തന്നെയാണ്. അപ്പോൾ ഈ ഫ്ലാക്സ് സീഡ് നമ്മൾ മേടിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഈ പറഞ്ഞ ഹെയർ പാക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുടി നല്ല രീതിയിൽ വളരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിലെല്ലാം കൺട്രോൾ ചെയ്യാനും താരനെല്ലാം മാറാനും വേണ്ടിയിട്ട് ഈ 3 ഹെയർ പാക്ക് നമ്മളെ സഹായിക്കുകയെ. ചിലപ്പോൾ ഈ മുടി കൊഴിച്ചിലെന്ന് പറയുന്നത് ചിലപ്പോൾ ഹോർമോണൽ പ്രശ്നമായിരിക്കാം, അതുപോലെ തന്നെ നമ്മുടെ ആർത്തവ വിരാമത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാകാം. അതുപോലെ തന്നെ സ്ട്രെസ്സ്, PCOD, അതുപോലെ തന്നെ എന്തെങ്കിലും ഗുളികയൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന നിലയിലും നമ്മുടെ മുടി കൊഴിഞ്ഞു പോകാം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഹെയർ പാക്കുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റണമെന്നില്ല. ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമുള്ളവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഡോക്ടറിനെ കാണുക. ഡോക്ടറിനെ കണ്ടതിന് ശേഷം ഡോക്ടർ പറയുന്നതിനനുസരിച്ച് ബാക്കി പ്രോസസ്സൊക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അല്ലാതെ ഈ പ്രശ്നമൊന്നും ഇല്ലാത്ത രീതിയിലുള്ള മുടി കൊഴിച്ചിലാണ് ഉള്ളതെങ്കിൽ നമുക്ക് ഈ ഹെയർ പാക്കുകൾ ഉപയോഗിച്ചിട്ട് ആ മുടി കൊഴിച്ചിൽ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുവേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഹെയർ പാക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വെറും 50 രൂപയുടെ കാര്യം മാത്രമേ ഉള്ളൂ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പായിട്ട് കാണാതെ വരയ്ക്കും. Bye bye.